അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഒരു മാപ്പിള പെഞ്ഞായിരൊട്ടിക ചൊല്ലുകു തീരാത്ത കണിക്കത്തെ പ്രധാനപ്പെട്ട ഒലിമ്പോ കാര്യങ്ങ ഇത് ശ്രദ്ധിച്ചില്ലാണ്ട് കണ്ടെങ്കിൽ ആ ഒരു ദാമ്പത്യ ജീവനത്തിൽ പിർസപ്പാട് കൊറടിയാവണു, പല നിലക്കുള്ള സമസ്യങ്ങൾ ഉണ്ടാവണോട്ടായിട്ടിക്കട്. അത് ഏതെല്ലാമായിട്ടിക്കിടിട്ട് ഇണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ല, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മ ആൾമാറും കേട്ടാറ്, ഞങ്ങളെ ക്ലാസ്സിലെ പിർസ വെക്കിടെ ചൊമ്മ ആൾമാറുള്ളാറ്, അതിലെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഹൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്വ ചങ്ങായിമാർ, ഒരു മാപ്പിള പിഞ്ഞായുടെ ആ ഒരു ബന്ധത്തുക, ആ ഒരു പിർസപ്പാടുക പരിശുദ്ധമായ ഇസ്ലാം വലിയ മഹത്വമായിട്ടിക്കട്, വലിയ ശ്രേഷ്ഠതയായിട്ടിക്കട് കൊടുത്തത്. ഒരു മാപ്പിള പിഞ്ഞായ ആ ബന്ധത്തെ പരിശുദ്ധമായ ഖുർആൻ ചൊന്നത് ഡ്രസ്സ് പോലെയായിട്ടിക്കട്. ഒരു ഡ്രസ്സ് നിന്റെ തടിരൊട്ടിക്ക് എത്ര അണ്ടിട്ട് എത്ര മുട്ട നിക്കട, ഇതുപോലെ ആയിട്ടിക്കട് ഒരു മാപ്പിള പിഞ്ഞായുടെ ആ ഒരു ബന്ധവും പിറുസപ്പാടും ചൊല്ലത്. ഒരു ഡ്രസ്സ് ഞങ്ങളെ തടിരെ കൊറത്തങ്ങളെ എങ്ങനെ മുച്ചി വെക്കട, ഇതുപോലെ പരസ്പര കൊറത്തങ്ങളെ രഹസ്യങ്ങളെ മുച്ചി വെക്കിടങ്ങായിട്ടിക്കിടാറ് ഒരു മാപ്പിള പെഞ്ഞായും ചൊല്ലത്. ഏകദേശം നബിമാറും കുടുംബ ജീവന നയിച്ച ആൾമാറായിട്ടിക്കിടാറ്. ഹബീബുൽ വറ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു കൗട്ടുംബിക ജീവന, ആ ഒരു ദാമ്പത്യ ജീവന ലോകത്തിಗೆ മാದರಿയായിട്ടിക്കിട്. അപ്പോൾ ഒരു മാപ്പിള പിഞ്ഞായുടെ മധ്യത്തിൽ പിറുസപ്പാടുക കൊറത്ത ബണ്ടഗണിക്കത്തെ ദക്യ ബണ്ടഗണിക്കത്തെ ഏതെല്ലാം വിഷയം കൊണ്ട അത് ആയത്തര ജാഗ്രത ആക്കൊണ്ടായിട്ടിക്കിട്. അതിലൊന്നായിട്ടിക്കിട് ഒരു മാപ്പിലായോണോ പെഞ്ഞായിരയിൽ ചൊല്ലുകു തീരാത്ത കണിക്കത്തെ ഒലിമ്പോ കാര്യങ്ങ. ഇത് ചൊല്ലുമ്പത്തുകോ പെഞ്ഞായിമാർ നിരിച്ചു പോണ്ട വേണ്ട, ഇല്ലെങ്കിൽ ഈ മനുഷ്യൻ നങ്ങലയിൽ എന്നും പലക്കപറില്ല ഭാവം മുണ്ടില്ല ഭാവം, ഇനി ഇതും കൂടി കേട്ടെങ്കിൽ എന്തിനായിട്ടിക്കുള്ള അവസ്ഥയായിട്ട് നിങ്ങൾ നിരിച്ചു പോയിരണ്ട. ഇത് നിങ്ങൾക്ക് ഗുണമായിട്ടുള്ളോ, നിങ്ങൾക്ക് ബെനിഫിറ്റുള്ളോ, നിങ്ങൾ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ പിറുസപ്പാട് യാറാവുകില്ല കണിക്കത്തെ കാര്യങ്ങായിട്ടിക്കട്. ഇത് നാണ് ചൊന്നതല്ല, മഹാനായ അലിയിബിന് അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുടെ മുട്ട ഒരാൾ വന്ന് ചൊല്ലു, ഓ അലിയാറ് തങ്ങളെ, നാണെ മങ്ങിലായിട്ട് കൊറിയ നാളായോ, അപ്പൊ നന്റെ ദാമ്പത്യ ജീവിതത്തെ സക്സസ്സും ആ ഒരു പിറുസപ്പാടും ചില ഉപദേശങ്ങൾ നമുക്ക് നീ ചൊന്നു തരണോട്ട് ഒരാൾ അലി റളിയല്ലാഹുവിൻ്റെ വന്ന് ചൊന്നിട്ടാകുമ്പോൾ അലി റളിയല്ലാഹുവിന് ചൊന്നു കൊടുത്ത് ആ ചില ഉപദേശങ്ങളായിട്ട് കിടയത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്തിനാ ചൊന്നെങ്കിൽ, ഒരു മാപ്പിലായോണോ പെഞ്ഞായുടെ എതിരിൽ ഇത്ര പെണ്ണുങ്ങളെ വർണ്ണനാക്കിയിട്ട് പുകലിട്ട് മുണ്ടുകുത്തിറാട്ടായിട്ടിക്കട്. ആ പെണ്ണാക്കടെ കറി എന്തൊരു ടേസ്റ്റായിട്ടിക്കട്, എന്തൊരു സ്വഭാവമായിട്ടിക്കട അവലത്, എന്തൊരു ആക്റ്റീവായിട്ടിക്കട അവളു. ഇങ്ങനെ ഇത്ര പെണ്ണുങ്ങളെ വർണ്ണനാക്കിയിട്ട് പുകലിട്ട് ചൊല്ലത് ഏതൊരു പെഞ്ഞായായാലും ഇഷ്ടപ്പെടാത്ത കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. അങ്ങനെ നീ ചൊല്ലുമ്പൊത്തുകോ ആ മാപ്പിലൊട്ടിക ആ പെഞ്ഞായിക്ക് പിറുസായിട്ടിക്കട് കൊറടിയാവിടത്, അസൂയായിട്ടിക്കട് തോന്നരുത്. എവിടത്തോളം നിങ്ങൾ നോക്കറോ, മഹദി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചൊല്ലു, നക്ക് ഖദീജ ഉമ്മ റളിയല്ലാഹുവിനൊട്ടിക അസൂയ തോന്നിയോട്ടിന്ത് കാണുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇടയ്ക്കിടയ്ക്ക് ഖദീജ ഉമ്മയുടെ മദ്ഹ് ഇങ്ങനെ ചൊല്ലും. ഖദീജ ഉമ്മയുടെ മദ്ഹ് ചൊല്ലണായ വിഷയമേ ആയിട്ടിക്കട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതി ഓരോ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴല് പോലെ ഇന്നോ നബി തങ്ങ ബേനായിട്ട് പരിശുദ്ധമായ ദീനക ബേനായിട്ട് ചൊമ്മ ത്യാഗം സഹിച്ച കണിക്കെത്തൊരു ഉമ്മായിട്ടിക്കട് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ. ആ ഉമ്മയുടെ മത് ഇങ്ങനെ ചൊല്ലുമ്പത്തുകോ നന്റെ മനസ്സിൽ ഖദീജ ഉമ്മരൊട്ടിക ആ ഒരു തെല്ല് അസൂയ ഇങ്ങനെ തോന്നിയോട്ടിന്നിട്ട് ആയിഷുമ്മ റളിയല്ലാഹു അൻഹ ചൊല്ലിയത് കണ്ട്. അപ്പൊ ആയിഷുമ്മലെ മനസ്സുക അങ്ങനെ തോന്നിട്ടിന്നേണ് കണ്ടെങ്കിൽ നങ്ങ നങ്ങളെ പിഞ്ഞായുടെ എതിരിൽ ഇത്ര പെണ്ണുങ്ങളെ വർണ്ണനയാക്കിയിട്ട് അങ്ങനെ മതാക്കിയിട്ട് അങ്ങനെ പുകലിട്ട് ചൊല്ലുമ്പത്തുകോ അത് ഏതൊരു പെഞ്ഞായാലും ഇഷ്ടപ്പെടാത്ത കണിക്കത്തൊരു വിഷയമായിട്ടിക്കട്. അങ്ങനെ നീ ചൊല്ലുമ്പത്തുകോ നിന്റെ ഒട്ടികൊല്ല കണിക്കത്തെ ആ ഒരു പിറുസപ്പാടായിട്ടിക്കട് അവിടെ കുറഞ്ഞു പോട്ടെ. അതുകൊണ്ട് നിന്റെ പെഞ്ഞായുടെ എതിരിൽ ഇത്ര പെണ്ണുങ്ങളെ നീനെ വർണ്ണനാക്കിയിട്ട് ബലിയാക്കിയിട്ട് കമ്പയർ ആക്കിയിട്ട് നീനെ മുണ്ടുകു തീറാണ്ടായിട്ടിക്കട്. രണ്ടാമത്തെ വിഷയ, നിന്റെ പെഞ്ഞാകെ നീന് ഒരു നിലക്കും അടിക്കൂ തീറാണ്ടായിട്ടിക്കട്. ഒരു പെഞ്ഞായിക്ക് അടിക്കുല്ല കണിക്കത്തെ യാതൊരു നിലക്കുല്ല അധികാര മാപ്പിലായവനുക്ക് ഇല്ലാണ്ടായിട്ടിക്കട്. കരിക്ക് തെൽ ഉപ്പ് യാറായതൊക്കെ വേനായിട്ട് അല്ലെങ്കിൽ നിക്ക് ബേനായ ഫുഡ് ആക്കാത്തതൊക്കെ വേനായിട്ട് ഇങ്ങനത്തെ വിഷയത്തിലെല്ലാം അടിക്കിടത് ഭാരി ഡേഞ്ചറായിട്ടിക്കട്. എവിടത്തോളം ചൊന്നെങ്കിലും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലു വലാ തുക്കബ്ബി, അവലെ മുഖത്തുക നീ മാത്രം അടിച്ചിരണ്ട. അങ്ങനെ നീ അടിക്കുമ്പത്തുകോ ഒരു പെഞ്ഞായി നീ അടിച്ചേണ്ട് കണ്ടെങ്കിൽ അവലെ മനസ്സിൽ ആ ഒരു നമ്പല ദർദ് ഗായ എപ്പോഴും ബാക്കിക്കിടുണ്ടായിട്ടിക്കട്. നിന്റെ കാണുമ്പത്തേക്ക് അവലെ മനസ്സിൽ പേടി ഉണ്ടാവണുണ്ടായിട്ട് യാതൊരു നിലക്കും ഒരു പെഞ്ഞായ അവൾക്ക് അടിക്കൂല്ലേ അധികാര ഇല്ല, അടിക്കൂ തീറാണ്ടായിട്ടിക്കട്. പരിശുദ്ധമായ ഇസ്ലാം പടിപ്പാട്ടിയത് അലി റളിയല്ലാഹു അൻഹു പടിപ്പാട്ടി തന്നത്. മൂന്നാമത്തേത്, ഒരു മാപ്പിലായോണോ പെഞ്ഞായുടെ എതിരിൽ ബുൽപ്പുടുകു തീറാണ്ടായിട്ടിക്കട്. എന്തെങ്കിലും സ്വർത്തവിടെ അല്ലെങ്കിൽ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഇത്ര പറത്തലിൻ്റെ ചങ്ങായിമാരെ കൂട്ടത്തിൽ എന്തെങ്കിലും സമസ്യ വരുമ്പത്തുകോ നിന്റെ ബോസ് എന്തെങ്കിലും ചൊന്നിട്ടാകുമ്പോ അല്ലെങ്കിൽ ആരെങ്കിലും നിൽക്കുക ാമ്പത്തുകോ നീനൊരു പെഞ്ഞാട് എതിരിൽ വന്നിട്ട് നീന് ബുൽപ്പുടുകോ തീരാൻ ടൈറ്റിക്കട്. അങ്ങനെ നീന് ബുൽപ്പുടാണ്ട് കണ്ടെങ്കിൽ അവിടെ ആ പെഞ്ഞായിരം മനസ്സിൽ ഈ മനുഷ്യ എന്തും ആവലഭാവ, ഇയാളൊരു പുക്കവാവാൻ ചൊന്നിട്ടില്ലേ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ്, അങ്ങനത്തെ ഒരു ബ്യാറ മനോഭാവ ആ പെഞ്ഞായിക്ക് ഉണ്ടാവണം ടൈറ്റിക്കട്. ആ നിന്റെ ഒട്ടിക്കുള്ള കണിക്കത്തെ ആ ഒരു അഭിമാന, ആ ഒരു റെസ്പെക്റ്റ് അവിടെ കുറഞ്ഞു പണ്ട് ടൈറ്റിക്കട്. ഈ ബുൽപ്പുടുകു തീരാൻ ചൊല്ലുമ്പോൾ ഒരു കാര്യം അർത്ഥാക്കണോ, കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു പോയെന്ന് കണ്ടെങ്കിൽ ആ ബുൽപ്പുടുടെ വിഷയം അല്ല കൂടെ ചൊന്നത്. പിന്നമ്മ ഇങ്ങനത്തെ പടത്തിലെന്തെങ്കിലും സമസ്യ വരുമ്പത്തുകോ സ്വറത്തോടെ ബിസിനസ്സിലെ ബോസിലെതിരിലെ എന്തെങ്കിലും ഒരു സമസ്യ വന്നിട്ടാകുമ്പോൾ ആ നിലക്ക് ബുൽപ്പുടുകു തീരാൻ ടൈറ്റിക്ക്. നാലാമത്തത്, നിന്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രതി ഓരോ ഓരോ വിഷയവും നിന്റെ പെഞ്ഞായിരൊട്ടിക ഷെയറാക്കോ തീരാൻ ടൈറ്റിക്കട്. നിക്ക് കിട്ടണിക്കത്തെ ഓരോ അയിമ്പോ പൈസ പിടിച്ചിട്ടുണ്ടെങ്കിൽ പ്രതി ഓരോന്നും നീ പെഞ്ഞായിരൊട്ടിക ചൊല്ലണ്ടാൻ ടൈറ്റിക്കട്. കാണുന്നെങ്കിൽ നിന്റെ ഓരോ സാമ്പത്തികമായിട്ടുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള വിഷയങ്ങ പെഞ്ഞായിരൊട്ടിക ഷെയറാക്കുമ്പോത്തുകോ അവൾ അനഗത്യമായിട്ട് ഖർച്ചാക്കുകയും ആ ആവശ്യമില്ലാത്തതൊക്കെ ചെലവാക്കുകയെല്ലാം സാധ്യത ഉണ്ടുകൊണ്ടായിട്ടിക്കട്. കാരണം ഈ മനുഷ്യരിൽ വേന എത്ര പൈസ ഉണ്ടുകൊണ്ട് നിരിച്ചിട്ട് അവളോ അഗത്യമില്ലാത്ത കിടക്കത്ത പല വിഷയത്തുക്കും കാസ് ചെലവാക്കുക അവിടെ വേസ്റ്റാക്കുക സാധ്യത ഉണ്ടുകൊണ്ടായിട്ടിക്കട് മഹാനായ അലി റളിയല്ലാഹു അൻഹു ചൊന്നു. അതുകൊണ്ട് നിന്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രതി ഓരോ വിഷയവും നിന്റെ പെഞ്ഞായിരൊട്ടിക നീ ഷെയറാക്കണ്ടായിട്ടിക്കട്. അതേപോലെ അഞ്ചാമത്തത്, നിന്റെ പെഞ്ഞായുടെ ബാപ്പ ഉമ്മടെ കീഴാക്കിയിട്ട് ഡോങ്ങിയാക്കിയിട്ട് പറയുടെ കണിക്കത്തെ ഒരു അവസ്ഥ ഉണ്ടാവും തീരാണ്ടായിട്ടിക്കട്. അങ്ങനെ ഇൻസൾട്ടാക്കിയിട്ട് എപ്പോഴും അങ്ങനെ കീഴാക്കിയിട്ട് പലക്ക വരും. ഇത് ഏതൊരു പെഞ്ഞായാലും ഇഷ്ടപ്പെടാത്ത കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. ചില മാപ്പിളന്മാർ പെഞ്ഞായാലും മങ്ങിലായിട്ട് വരുമ്പൊത്തുകോ ആ ഒരു കാസി ബംഗാറ് കുറഞ്ഞതൊക്കെ വേനായിട്ട് എപ്പോഴും ആ പെഞ്ഞായുടെ ബാപ്പടെ പറയുടെ കണിക്കത്തെ കീഴാക്കട കണിക്കത്തെ ആ പെഞ്ഞായക്ക് ആ മനസ്സുക നമ്പലാക്കട കണിക്കത്തെ അവസ്ഥ എല്ലാം ഉണ്ടാക്കിടാർ. അങ്ങനെ ആക്കൂ തീരാണ്ടായിട്ട് അവിടെ പിറുസപ്പാട് കുറുടിയാവണം ടൈഡിക്കട്. മഹാനായ മഹദി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടിയെ കേക്കട്, ഹബീബായ നബിയെ നിങ്ങ യാറ പിറുസാരൊട്ടിയായിട്ടിക്കട്. അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ആയിഷ നിന്റെ ഒട്ടിക്കായിട്ടിക്കട് നക്ക് യാറ പിറുസ. അപ്പൊ കേക്കട് ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങക്ക് യാറ പിറുസാരൊട്ടിയ കേട്ടിട്ടാകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ആയിഷ നിന്റെ ബാപ്പായിട്ടിക്കട് ആണുങ്ങളെ കൂട്ടത്തിൽ നിനക്ക് ചൊമ്മ പിറുസവല്ലോ. ആ കാക്കടെ ഒട്ടിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഉള്ള ആ ഒരു പിറുസ അതായിട്ടിക്കട് ആയിഷ വലിയ സന്തോഷം ആ ഒരു പലക്ക കേൾക്കുമ്പോഴത്തേക്ക് ആയിഷുമ്മക്ക് വലിയൊരു സന്തോഷമുണ്ടായിട്ടുണ്ടായിട്ടിക്കട. അപ്പോൾ ഒരു പെഞ്ഞായുടെ ഉമ്മ ബാപ്പക്ക് ഞങ്ങൾ റെസ്പെക്റ്റ് കൊടുക്കണോ. അങ്ങനെ കീഴാക്കിയിട്ട് പറഞ്ഞിട്ട് പലക്ക പറഞ്ഞേന് കണ്ടെങ്കിൽ നിങ്ങളൊട്ടിക്കുള്ള ആ ഒരു പിറുസപ്പാട് ആ പെഞ്ഞായായവൾക്കു കുറയിട്ടായിട്ടിക്കട് മഹാനായ അലിയ റളിയല്ലാഹു അൻഹു പഠിപ്പാട്ടി തന്നെ കണിക്കത്തെ വിഷയം. അതേപോലെ ആറാമത്തത്, ഒരു മാപ്പിലായോണോ ഇത്ര ആണുങ്ങൾ അല്ലെങ്കിൽ അവന്റെ ചങ്ങായിമാരെ എപ്പോഴും മദ്ഹാക്കിട്ട് പൊകലിട്ട് പെഞ്ഞായിരയിൽ മുണ്ടുകുത്തീറാണ്ടായിട്ടിക്കട്. അവನಿക്ക് എന്തൊരു ആരോഗ്യമായിട്ടിക്കട്, അവന് എന്തൊരു പൈസ ആയിട്ടിക്കട്, അവന്റെ ഉള്ളൂ എന്തൊരു ബിസിനസ്സായിട്ടിക്കട്, എന്തൊരു മസിലായിട്ടിക്കട്, എന്തൊരു ചന്തായിട്ടിക്കട്. ഇങ്ങനെ സ്വന്തം ചങ്ങായിമാരല്ലെങ്കിൽ ഇത്ര ആണുങ്ങൾ നിന്റെ പെഞ്ഞായുടെ എതിരിൽ നീന് പൊകലിട്ട് അങ്ങനെ മേല് വെച്ചിട്ട് മധുഹാക്കിയിട്ട് ഇങ്ങനെ ചൊന്നോട്ട് ഇന്ന് കണ്ടെങ്കിൽ ആ പെഞ്ഞായവൾക്കോ ആ ആണിറൊട്ടിക അല്ലെങ്കിൽ നിന്റെ ചങ്ങായിരൊട്ടിക ഒരു അട്രാക്ഷൻ ഉണ്ടാവണുണ്ടായിട്ടിക്കട്. ആ ഒരു അട്രാക്ഷൻ ചിലപ്പോൾ പല നിലക്കുള്ള വിപത്തുകളായിട്ടിക്കട് ഉണ്ടാക്കണത്, സമസ്യകളായിട്ടിക്കട് ഉണ്ടാക്കണത്. ചില പെഞ്ഞായിമാർ ലാസ്റ്റിಗೆ അങ്ങനൊട്ടിക ഓടിപ്പോണ്ട കണിക്കത്തെ ചില വിഷയങ്ങൾ സമയത്ത ഉണ്ടായതായിട്ടിക്കട്. അതുകൊണ്ട് നിന്റെ പെഞ്ഞായുടെ എതിരിൽ നീ ഇത്ര ആണുങ്ങൾ ചുമ്മാ വർണ്ണനാക്കിയിട്ട് മധുഹാക്കിയിട്ട് ചൊല്ലുകു തീറാണ്ടായിട്ടിക്കട്. അതേപോലെ ഏഴാമത്തെ വിഷയം, നിന്റെ സ്വന്തം ബാപ്പ ഉമ്മടെ നീനെ പെഞ്ഞായുടെ എതിരിൽ കീഴാക്കിയിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇൻസൾട്ടാക്കി മുണ്ടു തീറാണ്ടായിട്ടിക്കട്. കാരണം നീന നിന്റെ സ്വന്തം ഉമ്മ ബാപ്പടമേ പറയുമ്പൊത്തുകോ അങ്ങനെ കീഴാക്കുമ്പൊത്തുകോ പിന്നെ എങ്ങനെയായിട്ടിക്കട് നിന്റെ പെഞ്ഞായാവളോ അങ്ങനെ പിറുസാക്കിടോ. അവൾ നിരിക്കുവാള് ഇയാളെ ബാപ്പുമ്മ വേണ്ട ബാവ, ഇയാളെ ബാപ്പുമ്മടെ ക്യാറാക്കില്ല ബാവ, പിന്നെ എന്തൊക്കെ നാണ ക്യാറാക്കടേന്ന് ചൊല്ലിടിക്കത്തൊരു ബ്യാറ ഓരോ വിഷയം അവളെ മനസ്സിൽ ഉണ്ടാവണുണ്ടായിട്ടിക്കടെ. അതുകൊണ്ട് എപ്പോത്തുക്കും നിന്റെ ഉമ്മ ബാപ്പടോ നീനെന്താക്കണ്ട, പെഞ്ഞായുടെ കീഴാക്കിയിട്ട് പറഞ്ഞിട്ട് ഇൻസൾട്ടാക്കിയിട്ട് നീനെ മുണ്ടുകുത്തിയറാണ്ടായിട്ടിക്കട. അതേപോലെ എട്ടാമത്തെ വിഷയം, നിന്റെ ജീവനത്തിലുണ്ടായ ചില രഹസ്യങ്ങ ചിലപ്പോൾ വേണ്ടാത്ത വിഷയമായിട്ടിക്കൂ, അതെല്ലാം നിന്റെ പെഞ്ഞായൊട്ടിಗೆ ഷെയറാക്കൂ തീറാണ്ടായിട്ടിക്കട്. ഈ മങ്ങിലാവിടെ മുന്നേ മുന്നലോ ആ ഒരു യങ് ടൈമിൽ ചിലപ്പോൾ എന്തെങ്കിലും വന്നിട്ടിക്കൂ, അതെല്ലാ പ്രതി ഓരോ വിഷയവും നിന്റെ പെഞ്ഞായൊട്ടിಗೆ ഷെയറാക്കൂ തീറാണ്ടായിട്ടിക്കട്. കാരണം എന്തെങ്കിലും നാളെ എന്തെങ്കിലും ഒരു ആ കൗട്ടുംബിക ജീവനത്തിൽ സമസ്യ വരുമ്പോൾ നിന്റെ ഈ രഹസ്യങ്ങളായിട്ടിക്കട് അവിടെ ഫസ്റ്റ് ചൊല്ലത്. അല്ലെങ്കിൽ ചില പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നീ എല്ലാ വിഷയം അവലയിൽ ചൊല്ലുമ്പോൾ എല്ലാം അവൾക്ക് മുച്ചി വെക്കുക ആവില്ല. ചിലപ്പോൾ ആ രഹസ്യങ്ങൾ ചിലപ്പോൾ അവಳು പറത്തിൽ ആ റൊട്ടിಗೆ ഷെയറാക്കുമയ്യാവും. അപ്പം നീനായിട്ടിക്കടെ അവിടെ എ സി ആവിടത്, നിന്റെ മര്യാദയായിട്ടിക്കടെ പോണ്ടത്. അതുകൊണ്ട് നിന്റെ ജീവനത്തിൽ മങ്ങിൽത്തകമെന്നുള്ള നടന്നേ അല്ലെങ്കിൽ ചില രഹസ്യങ്ങൾ എല്ലാം നീ പെഞ്ഞായിരൊട്ടിക അത് പെഞ്ഞായെങ്കും അങ്ങനെ മേ ഷെയറാക്കൂ തീറാണ്ടായിട്ടിക്കടെ. അങ്ങനെ ഷെയറാക്കിയെങ്കിൽ പല നിലക്കുള്ള സമസ്യങ്ങളായിട്ടിക്കടെ ലൈഫിൽ ಬಂಡದೆ. ദാമ്പത്യ ജീവിത സമയത്ത തകർന്നു പോകും സാധ്യത ഉണ്ടുണ്ടായിട്ടിക്കട്. അതേപോലെ ഒലിമ്പാമത്തത് ചൊമ്മ ഗൗരവമില്ല കണിക്കത്തെ വിഷയമായിട്ടിക്കട്. എപ്പോത്തും എപ്പോത്തും ത്വലാക്കടെ ആ ഒരു പദ അങ്ങനത്തെ ഒരു പലക്ക പെഞ്ഞായിരൊട്ടിಗೆ ചൊല്ലുകു തീറാണ്ടായിട്ടിക്കട്. എത്രേ ബേനങ്ങ അർസ ബർട്ട്, എത്രേ വലിയ സമസ്യങ്ങൾ ബർട്ട്, ഒരേ അടിക്ക് ആ അർസത്തിൽ നീന് ത്വലാക്ക് ചൊന്നേണ്ട് കണ്ടെങ്കിൽ അത് പല നിലക്കുള്ള സമസ്യങ്ങളായിട്ട് ഇക്കടെ ഉണ്ടാക്കരുത്. ചില ആൾമാർ അർസ വരുമ്പത്തുകോ അതാ എന്തെങ്കിലും ഒരു ചെറിയ വിഷയം കാണുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു ചെറിയ സമസ്യങ്ങൾ വരുമ്പത്തുകോ അർസ ബന്ത് അപ്പമേ മൂന്ന് ത്വലാക്കളെ ചൊല്ലങ്ങ ഉള്ള പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു വേർഡ് അങ്ങനത്തെ ഒരു പലക്ക നിങ്ങ പെഞ്ഞായിരൊട്ടിಗೆ ചൊല്ലുകു തീറാണ്ടായിട്ടിക്കട്. ആയിരബട്ട ആലോചനാക്കുണായ ആയിരബട്ട ആലോചനാക്കുണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. അപ്പൊ ഈ ഒരു ഒലിമ്പോ കാര്യങ്ങ ഒരു മാപ്പിലായോണോ പെഞ്ഞായുടെ എതിരിൽ ജാഗ്രത ആക്കുണായ ചൊല്ലുകു തീരാത്ത ഗണിക്കത്തെ വിഷയമായിട്ടിക്കട്. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ ജാഗ്രത ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കൗട്ടുംബിക ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു പിറുസപ്പാടായിട്ടിക്കട് ഉണ്ടാവുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണോട്ട് ഈ സമയത്തിൽ നിങ്ങളൊട്ടിക്ക് ചൊന്നോണ്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദാമ്പത്യ ജീവിതത്തിൽ വലിയ സമാധാനവും നെമ്മതിയും ബറക്കത്തും അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നിങ്ങളെല്ലാവരെയും ഇസ്സത്തിലാക്കി തരുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ ഇതിരെ ഇത്ര ആൾമാർക്ക് ഷെയർ ആക്കുറോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.